2002 നടന്ന ഗുജറാത്ത് കലാപത്തോടനുബന്ധിച്ച് കുടുംബത്തോടെ ആക്രമിച്ച് കൊല്ലപ്പെട്ട ബൽക്കീസ് ബാനു കുടുംബത്തിലെ 7 പേരാണ് അക്രമകാരികളാൽ കൊല്ലപ്പെട്ടത്. അതിൽ 3 വയസ്സുകാരിയായ സ്വന്തം മകളെ കാലിൽ പിടിച്ച് മേലോട്ടുയർത്തി തറയിലടിച്ച് തല ചിന്നി ചിതറിച്ചാണ് കൊലപ്പെടുത്തിയത്. ദാരുണമായ ഈ രംഗമൊക്കെ കണ്ട് മരവിച്ച് നിന്ന 19-കാരിയും 6 മാസം ഗർഭിണിയുമായ ബൽക്കീസ് ബാനുവിനെ 11 പേരടങ്ങുന്ന അക്രമി സംഘം കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്തു. അബോധാവസ്ഥയിലായ അവർ കൊല്ലപ്പെട്ടു എന്ന് കരുതിയാണ് അവർ വിട്ടേച്ചു പോയത്. പൂർണ്ണ നഗ്നയായ അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു ആദിവാസി സ്ത്രീയാണ് വസ്ത്രം നൽകിയത് എന്ന് ചരിത്രം. ഏതായിരുന്നാലും അവരെ ആക്രമിച്ച ആ 11 പേരെ ശിക്ഷിപ്പിക്കാൻ അവർ നടത്തിയ പോരാട്ടം ചെറുതൊന്നുമല്ല. ഗുജറാത്തിൽ നിന്ന് വെളിയിലേക്ക് വരെ ആ കേസ് മാറ്റേണ്ടി വന്നു അവർക്ക് നീതി ലഭിക്കാൻ എന്നതാണ് വസ്തുത. അങ്ങനെ 2008 CBI കോടതി അതിലെ 11 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അത് ബൽക്കീസ് ബാനു പോലീസ് സ്റ്റേഷനിൽ പോയി എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു ആളുകളുടെ പേര് മുഴുവൻ. ജസ്വന്ത് ബായി, ഗോവിന്ദ് ബായി, ശൈലേഷ് ഭട്ട്, രാധേശ്യാം ഷാ, വിപിൻ ചന്ദ്ര ജോഷി, കേസർ ബായി വഹാനിയ, പ്രദീപ് മോദിയ, ബംഗ് ബായി വഹാനിയ, രാജുബായ് സോണി, ജിതേഷ് ഭട്ട്, രാകേഷ് ചന്ദ്രാന എന്നിങ്ങനെ 11 പേരുകൾ അവർ എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു. കാരണം അവരെല്ലാവരും പല നിലക്ക് ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെടുന്നവരാണ്, നേരത്തെ അറിയുന്നവരാണ്, നേരിട്ട് പരിചയമുള്ളവരാണ്. അവരുടെ വീട്ടിൽ നിന്ന് പാൽ വാങ്ങിച്ചിരുന്നവർ, അവർ ചാച്ച എന്ന് വിളിച്ചിരുന്ന വൃദ്ധൻ മുതൽ അവരുടെ അച്ഛനെ ചികിത്സിച്ചിരുന്ന നാട്ടുവൈദ്യൻ വരെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ബൽക്കീസിൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി നിലത്തടിച്ച് കൊന്നതും ഇവർ തന്നെയായിരുന്നു. കൂട്ടബലാത്സംഗം നടത്തിയ അവർ ബോധം വരുമ്പോൾ മൃതദേഹം കൂമ്പാരമായി കിടക്കുന്ന ഒരിടത്താണ് വിവസ്ത്രയായ അവർ കണ്ണു തുറന്നത്. ബൽക്കീസ് എന്ന സ്ത്രീ ഒറ്റയ്ക്കാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. തന്നെ ആക്രമിച്ചവരുടെ പേര് വിവരങ്ങൾ വ്യക്തമായി അവർ പോലീസിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നാൽ അവരെ ആട്ടിയോടിക്കുകയും പരാതി സ്വീകരിക്കാൻ വിസമ്മതിക്കുകയുമാണ് പോലീസ് സ്റ്റേഷനിലുള്ള ഇൻസ്പെക്ടർ ചെയ്തത്. ഇദ്ദേഹത്തെ പിന്നീട് അതിൻ്റെ പേരിൽ കോടതി ശിക്ഷിച്ചു എന്നത് മറ്റൊരു കാര്യം. റേപ്പ് വിറ്റിങ്ങിനെ പോലെ അല്ല, സ്വന്തം മുഖം മറക്കാതെയാണ് ബിൽക്കീസ് മീഡിയകൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അവരുടെ നിയമ പോരാട്ടത്തിന് എല്ലാ പിന്തുണയും നൽകി അപ്പോഴും ഇപ്പോഴും കൂടെ നിൽക്കുന്നത് ഭർത്താവ് യാക്കൂബ് റസൂൽ ആണ്. അക്രമികൾ കഴിഞ്ഞ കൊല്ലം ഗുജറാത്ത് ഗവൺമെൻറ് നല്ല നടപ്പും പറഞ്ഞ് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവരെ ഇറക്കിവിട്ടു. അതും ആഗസ്റ്റ് 15-ന്. ക്രിമിനൽ കുറ്റകൃത്യം, കൊലപാതകവും ഒപ്പം ബലാത്സംഗവും ഒക്കെ നടത്തി ആളെ കൊല്ലുന്നവർക്ക് കോടതി ശിക്ഷ വിധിച്ചിട്ട് ആ ശിക്ഷിച്ചവരെ ഇറക്കിവിടാൻ പറ്റിയ നല്ലൊരു ദിനം ഗുജറാത്ത് BJP സർക്കാർ കണ്ടെത്തിയത് ആഗസ്റ്റ് 15-ആണ്. ആ ആഗസ്റ്റ് 15-നാണ് അവരെ ഇറക്കിവിട്ടത്. അതിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. VHP അംഗങ്ങൾ പോയി അവരെ മാലയിട്ട് സ്വീകരിച്ചു, ലഡു വിതരണം ചെയ്തു. ആലോചിക്കണം, രാജ്യത്തിന് വേണ്ടി ഒരു വലിയ ത്യാഗം ചെയ്ത് ജയിലിൽ പോയവരെ സ്വീകരിക്കുന്നത് പോലെയാണ് ഈ പെലയാടികളെ സ്വീകരിച്ചത് എന്ന് മാത്രമല്ല, ഈ പെലയാടികളെ സ്വീകരിക്കാൻ സംഘപരിവാരത്തിൽ നിന്ന് സ്ത്രീകളും വരെ പോയിരുന്നു അവരെ ആരമണിക്കാനും ലഡു കൊടുക്കാനും എന്ന് പറയുമ്പോൾ എത്രത്തോളം അപഹാസ്യമാണ് നിലപാട് എന്ന് നമുക്ക് വ്യക്തമാണ്.
അങ്ങനെ അവരെ പുറത്തിറക്കി VHP ഓഫീസിൽ അവർക്ക് സ്വീകരണം വരെ ഏർപ്പാട് ചെയ്തു. തികച്ചും നിന്ദ്യമായ ഒരു നിലപാടായിരുന്നു അത്. അതിനെതിരെയാണ് അവർ കോടതിയിൽ പോയത്. ജീവൻ പണയം വെച്ചാണ് സമ്മർദ്ദത്തെ അതിജീവിച്ച് സ്വന്തം രീതിക്ക് വേണ്ടി നിരന്തരം പോരാടിയ ബൽക്കീസ് അവരെ നാട്ടിലെ ഒരു മാധ്യമങ്ങളും ഫെമിനിസ്റ്റുകൾ വരെ അവരെ വേണ്ടും വിധം പരിഗണിച്ചിട്ടില്ല ഇതുവരെയും എന്നതാണ് വസ്തുത. അത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായിരുന്നാലും ആ 11 പേരെ പുറത്തിറക്കിയപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഗോദ്രയിൽ നിന്നുള്ള ഒരു MLA പോലും പറഞ്ഞത് അവർ ബ്രാഹ്മണരാണ്, സംസ്കാരമുള്ളവരാണ്, അവരത്തരം നീചകൃത്യങ്ങളൊന്നും ചെയ്യുകയില്ല എന്ന ന്യായീകരണമാണ് BJPയുടെ നേതാവും ഒരു MLAയുമായ വ്യക്തി അന്ന് പ്രസ്താവന ഇറക്കിയത്. നമ്മളൊക്കെ കണ്ടതാണ്, നമ്മളൊക്കെ അത് വായിച്ചതുമാണ്. എത്രത്തോളം സംസ്കാരമാണ് എന്ന് ചോദിച്ചാൽ കൊലപാതകം, ബലാത്സംഗം മാത്രമല്ല, കൂട്ടബലാത്സംഗം, ഒരാൾക്ക് മുകളിൽ മറ്റൊരാൾ, അയാൾക്ക് മുകളിൽ മറ്റൊരാൾ, അയാൾക്ക് മുകളിൽ മറ്റൊരാൾ, ഇത്രയും വൃത്തിഹീനമായ ബലാത്സംഗം. ഇവരാണ് സംസ്കാര സമ്പന്നരത്രേ, സംസ്കാരമുള്ളവർ എന്നാണ് അതേക്കുറിച്ച് ഗോദ്രയിൽ നിന്നുള്ള MLA JC BJP നേതാവ് CK Raulji അന്ന് പ്രസ്താവന ഇറക്കിയത്. ഏതായിരുന്നാലും ഇവരെ ഇറക്കിവിട്ടതിനെതിരെ രോഷം കഠിനമായിരുന്നു. പലരും അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ബൽക്കീസ് ബാനു കേസ് നടത്തുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ സുപ്രീം കോടതി അവരുടെ ശിക്ഷ ഇളവ് തടഞ്ഞിരിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ തിരിച്ച് അവർ ജയിലിൽ തന്നെ എത്തണം. മാത്രമല്ല, ഗുജറാത്ത് BJP ഗവൺമെൻറ്റിന് ഒരിക്കലും അവർക്ക് ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള അവകാശം ഇല്ല, നിയമപരമായും അത് തെറ്റാണ് എന്നാണ് കോടതി വിധിയോടൊപ്പം പറഞ്ഞത്. കേസിൽ വിധി പറഞ്ഞത് മഹാരാഷ്ട്രയിലായിരിക്കെ കേസുമായി ബന്ധപ്പെട്ട ഒരു സംസ്ഥാനം പോലുമല്ല ഗുജറാത്ത് എന്നിരിക്കെ ഒരിക്കലും ഇത്തരമൊരു ഇളവ് അനുവദിക്കാൻ ഗുജറാത്തിന് നിയമപരമായി തന്നെ അവകാശമില്ല എന്നാണ് കോടതി വിധിച്ചത് എന്നതുകൊണ്ട് തന്നെ ഇവർ വീണ്ടും ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരും എന്ന സുപ്രീം കോടതിയുടെ വിധി ശ്ലാഘനീയമാണ്. ഇത്തരം ക്രിമിനലുകൾ അർഹിക്കുന്ന ശിക്ഷ അവർക്ക് നൽകുക തന്നെ വേണം. അവൻ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും ദളിതനായാലും ആദിവാസിയായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും ഇന്ത്യയിൽ നടത്തുന്ന ഒരു കുറ്റകൃത്യത്തിന്, ക്രിമിനൽ കുറ്റത്തിന് ഇന്ത്യൻ ശിക്ഷാ നിയമം പറയുന്ന ശിക്ഷ അവർക്ക് നൽകിയേ തീരൂ. അതിൽ മറ്റു പരിഗണനകളൊന്നും സ്വീകാര്യമല്ലെന്നതാണ് നമ്മുടെ നിയമം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഇളവ് അനുവദിക്കുന്ന വൃത്തികെട്ട സംസ്കാരവും നന്നല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഗുജറാത്ത് നൽകിയ ഇളവ് നിയമപരമായി നിലനിൽക്കുന്നതുമല്ല എന്നാണ് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. ഏതായാലും സമൂഹത്തിൽ ഒരു നല്ല സന്ദേശമാണ് സുപ്രീം കോടതി ഇതിലൂടെ നൽകിയത് എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയെ അഭിനന്ദിക്കാനും ശ്ലാഘിക്കാനും അതോടൊപ്പം അഭിമാനിക്കാനും നമുക്ക് അവസരമൊരുക്കി തന്നിരിക്കുന്നു ഈ വിധി എന്നതാണ് വസ്തുത. എന്നാലും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം ഇതിൽ എന്തെന്ന് ചോദിച്ചാൽ, ബൽക്കീസ് ബാനുവിൻ്റെ കുടുംബവുമായി എല്ലാ നിലക്കും അടുത്ത ബന്ധമുള്ളവരായിരുന്നു കുടുംബത്തോടെ ഇവരെ കൊലപ്പെടുത്താനും കൂട്ടബലാത്സംഗം ചെയ്ത് ഇത്രയും വലിയ ആക്രമണം നടത്താനും നേതൃത്വം നൽകിയത് എന്ന വസ്തുതയാണ് ഏറ്റവും അധികം നമ്മെ ഭീതിപ്പെടുത്തുന്നത്. അതാണ് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. സമൂഹത്തിൽ ഇത്രയും അടുത്ത് ഇടപഴകുന്ന വ്യക്തികൾ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ഭാവമാറ്റം വരിക എന്നത് ഒരു അത്ഭുതമായി തന്നെയാണ് നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.